എപ്സന്റെ പ്രിന്ററാണ്, ചൈന പ്രിന്റർ അല്ല. ഓക്കെ, അപ്പോൾ അതിൻ്റെതായ ക്വാളിറ്റി ഉണ്ടാവും പ്രിന്റിൽ. ഇത് നമ്മളിപ്പോൾ മേലെ പ്രിന്റ് ഇറങ്ങിയ ഡിസൈനാണ്. ഈ ഡിസൈൻ ഈ പേപ്പറിന് ആ തുണിയിലേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യണം. ഇതൊരിക്കലും പോകില്ല. നമ്മൾ ഈ ക്ലോത്ത് ഒന്നും ഒഴിവാക്കാന്നല്ലാതെ ഈ പ്രിന്റ് ഒരിക്കലും പോകില്ല. അതാണ് കെ ഡി പറഞ്ഞ ടീമാണ്. കെ ഡി എൻ കമ്പനിയാ? ആ, കെ ഡി എൻ കമ്പനിയാണ്. ഓക്കെ അല്ലേ അമീർക്ക? ഓക്കെ ഓക്കെ ഓക്കെ, ഉഷാറായിട്ട് ചെയ്യും.
കാക്ക, ഈ ജേഴ്സി ഇട്ട് നടക്കണവർക്ക് അറിയാം ഇപ്പൊ ഇതെങ്ങനെ ഉണ്ടാവണേന്ന്?
ജേഴ്സിയോ?
ആ.
ജേഴ്സി ഉണ്ടാവണം എങ്ങനെയെന്ന് എല്ലാവർക്കും അറിയുന്നില്ല. അറിയാത്തവർക്ക് വേണ്ടി വീഡിയോ കൂടെ നിന്ന്. ഓക്കെ, എന്തായാലും ജേഴ്സിന്റെ നമ്മൾ കാണിച്ചു കൊടുക്കണം, ഫുള്ളായിട്ട് കാണിച്ചു കൊടുക്കാം.
ഓക്കെ.
വാ, ഫസ്റ്റ് നമുക്ക് പ്രിന്റ് ചെയ്യുന്ന സെക്ഷൻ പോവാം. അവിടെ നിന്നാണ് ഇതിനൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത്. ഓക്കെ, വാ. ഇതിപ്പോ നമ്മളൊരു ടീമിന് ജേഴ്സി ഡിസൈൻ ചെയ്യണ ഭാഗമാണത്. മനസ്സിലായത് ഏത് ടീമാണ്? ഏത് ടീമിന്റെ പേര്?
ഇത് K D company.
K D company. എവിടെയുള്ള ടീമാണിത്?
Bangalore.
ബാംഗ്ലൂർക്കുള്ളതാണ്. ബാംഗ്ലൂർക്കുള്ള ടീമിന്റെ വേണ്ടി ഇപ്പോൾ ജേഴ്സി ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കെ ഡി പറഞ്ഞ ടീമാണ്. കെ ഡി എൻ കമ്പനിയാ? ആ, കെ ഡി എൻ കമ്പനിയാണ്. ഇതിപ്പോ അതേപോലെ ഇങ്ങനെ പ്രിന്റ് ഇറങ്ങി നിൽക്കുന്നതാണ്. പ്രിന്റ് സബ്ലിമേഷൻ പ്രിന്റ് പേപ്പറിൽ ഇറങ്ങിയതാണ്. ഇതവിടെ ഒരു പ്രിന്റ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ ഇത് ഏതാണ് ടീം?
ഇത് ജി സോൺ പറഞ്ഞൊരു ക്ലബ്ബാണ്.
ഇത് എവിടെയുള്ള ടീമാണ്?
ഇത് വയനാടിലെ ടീമാണ്.
ഇത് വയനാട്ടിലെ ഒരു പാർട്ടിയാണ്. ഇപ്പോൾ പ്രിന്റ് ഇറക്കാൻ കൊടുത്തിട്ടുണ്ട്. പ്രിന്റ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. വാ, ഇതൊന്ന് ഈ വിഷയം കാണിച്ചു കൊടുക്കും. ഇത് വയനാട്ടിലെ ടീമിന് ഇതേപോലെ നമുക്ക് സബ്ലിമേഷൻ വരിക. നമ്മൾ സിസ്റ്റത്തിൽ തന്നെ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതേപോലെ പേപ്പറിലായിട്ടാണ് പ്രിന്റ് വരിക. ഓക്കെ, ഇതാണ് നമ്മുടെ പ്രിന്റർ വരുന്നത്, സബ്ലിമേഷൻ പ്രിന്റർ വരുന്നത്. എപ്സന്റെ പ്രിന്ററാണ്, ചൈന പ്രിന്റർ അല്ല. ഓക്കെ, അപ്പോൾ അതിൻ്റെതായ ക്വാളിറ്റി ഉണ്ടാവും പ്രിന്റിൽ. പിന്നെ ഇതാണ് നമ്മളെ പ്രിന്റ്. ഇത് പേപ്പറിലാണ് വരിക, സബ്ലിമേഷൻ പേപ്പറിൽ വരുന്ന ഇതാണ്. ഈ പ്രിന്റ് നമുക്ക് ഒരിക്കലും പോവില്ല. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നത് പ്രിന്റ് പോവോ, എങ്ങനെയാണ് ഇത് പ്രിന്റ് വരിക കാര്യങ്ങളെന്നല്ലേ. അതിന്റെ ബാക്കിയുള്ള പ്രോസസ്സും കാര്യങ്ങളും കാണിച്ചു തരാം. നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് ഡിസൈൻ ചെയ്യുക, അത് കഴിഞ്ഞ് പ്രിന്റിങ്ങിന് കൊടുത്തു, പ്രിന്റ് ഇറങ്ങി. ഇനി ഇതിവിടെ കട്ട് ചെയ്ത് സെറ്റ് ചെയ്യാന്നില്ല, അതൊക്കെ അതിന്റെ ബാലൻസ് ആണ്. ഇതിപ്പോൾ വയനാട്ടിലേക്ക് ഏകദേശം ഒരു നൂറ്റി എഴുപത് പീസോളം ഉണ്ടല്ലേ, നൂറ്റി എഴുപത് പീസിന്റെ അടുത്തുള്ള ഇതാണ് ഓർഡറാണ്. അതിലിപ്പോൾ പേപ്പറിൽ ഇതേപോലെ ഇറങ്ങും. ഇത് പേപ്പർ കട്ട് ചെയ്ത് സെറ്റ് ചെയ്തിട്ട് വേണം ഫ്യൂസിങ്ങിന് പോകാൻ. ഇപ്പോൾ പ്രിന്റ് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ടത് അതിലിപ്പോൾ ഇത് ഫ്രണ്ട് പീസാണ്. ഇതൊരു ടീമിന്റെ ഒരു ജെയ്സിന്റെ ഫ്രണ്ടാണ്. ഇതും അതേപോലെ ഫ്രണ്ടാണ്. ഇത് നാൽപ്പത്തിനാല് ജെയ്സിന്റെ ഫ്രണ്ടാണ്. ഇത് ബാക്കാണ്. ഇങ്ങനെ ആയിട്ടാണ് വരിക. ഓക്കെ, ഇപ്പോൾ ഈ പ്രിന്റ് ഇറങ്ങുന്നത് അതേപോലെ ഇത് വേറെ ടീമിന് തന്നെ അതിന്റെ കളർ ചേഞ്ച് ആണ്. അതിന്റെ കൈ സ്ലീവാണ് ഈ വരുന്നത്, പ്രിന്റ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സംശയമുള്ളവർക്കും അറിയാൻ താല്പര്യമുള്ളവർക്കും വേണ്ടിയിട്ട് അത് ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ സംസാരിക്കണത് പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ പ്രിന്റ് വരും. അതിനുശേഷം നമ്മളിത് കട്ട് ചെയ്ത് സെപ്പറേറ്റ് ആക്കും. ഇതുപോലെ കട്ട് ചെയ്ത് സെപ്പറേറ്റ് ആക്കും.
അല്ല, ഇതിപ്പോ എന്താ പരിപാടി?
ഇതിപ്പോ എന്താ പരിപാടി എന്ന് ചോദിച്ചാലേ, ജേഴ്സി ഇങ്ങനെ കളറിൽ നിങ്ങൾ കണ്ടിട്ടല്ലോ. ഒരു ജേഴ്സി സബ്ലിമേഷൻ ജേഴ്സി ആവണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ആദ്യം വൈറ്റ് ക്ലോത്ത് കട്ട് ചെയ്യണം. ഇതിപ്പോ നമ്മൾ വയനാട്ടിലൊരു പാർട്ടിക്കിലാണ്. ഇത് സൂപ്പർ സെലീൻ പറഞ്ഞ മെറ്റീരിയൽ ആണ്, ക്ലോത്ത് ആണ്. അപ്പൊ ആദ്യം ഇതേപോലെ വൈറ്റ് ക്ലോത്ത് കട്ട് ചെയ്യണം. എന്നിട്ട് ഇതിൽ പ്രിന്റ് അടിച്ച് കയറ്റും. ബാക്കി വിഷ്വൽസ് ഒക്കെ കാണാം. ഓക്കെ, ഇത് അതേപോലെ നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ച വൈറ്റ് ക്ലോത്ത് ആണ്, പ്ലെയിൻ വൈറ്റ് ക്ലോത്ത് വരിക. ഓക്കെ, ഇത് നമ്മളിപ്പോ മേലെ പ്രിന്റ് ഇറങ്ങിയ ഡിസൈനാണ്. ഈ ഡിസൈൻ ഈ പേപ്പറിന് ആ തുണിയിലേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യണം. ഓക്കെ, ഇത് നമ്മൾ ചെയ്യണ പറഞ്ഞാല് ഏകദേശം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഡിഗ്രി ചൂടിലാണ് ഇപ്പൊ ഇത് ചെയ്യണത്. നമ്മൾ പേപ്പറിന്ന് തുണിയിലേക്ക് കയറ്റണത് ഇത് അങ്ങനെ വരും. പേപ്പറിന്ന് വൈറ്റ് ക്ലോത്തിലേക്ക് ഏത് ഡിസൈനും ഏത് കളറാണെങ്കിലും നമുക്ക് ഇങ്ങനെ അടിച്ച് കയറ്റുക ചെയ്യാം. ഇതിപ്പോ നമ്മൾ ഇമേജ് മൊബൈൽസിന്റെ ആണ്, ഒരു ഓൾക്ക് ജെയ്സി പോലീസുകാർക്ക് ജെയ്സിയാണ്. ഇത് നമ്മൾ ഫ്യൂസ് ചെയ്തതാണ്, പ്രിന്റിങ് കഴിഞ്ഞ് ഫ്യൂസ് ചെയ്തതാണ്. അപ്പൊ ഒരുപാട് ആൾക്കാർക്ക് സംശയമുണ്ട് ഈ പ്രിന്റ് പോകുന്നത്. കൂടുതൽ ഡൗട്ട് ഉള്ളത് ഈ പതിനഞ്ച് വയസ്സിന്റെ താഴെ കുട്ടികൾ ഒരുപാട് ആൾക്കാർ വിളിച്ച് വെച്ചിട്ട് മെസ്സേജ് ഒക്കെ ഉണ്ട്, ഇത് പ്രിന്റ് പോണ പ്രിന്റ് ആണോ എന്നുള്ളത്. ഇതിപ്പോ നമ്മളൊരു ഇമേജിന്റെ ജേഴ്സി ചെയ്യണതാണ്. ഇതാണ് ഈ പ്രിന്റ് കൊടുക്കും പോകാല്ല, ഇത് സബ്ലിമേഷൻ ആണ്. ഇതൊരിക്കലും പോകില്ല. നമ്മൾ ഈ ക്ലോത്ത് ഒന്ന് ഒഴിവാക്കാന്നല്ലാതെ ഈ പ്രിന്റ് ഒരിക്കലും പോകില്ല. അതാണ് സബ്ലിമേഷന്റെ ഒരു ക്വാളിറ്റി. അത് അതേപോലെ ഫ്യൂസ് ചെയ്ത് ക്ലോത്തിലേക്ക് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ നമ്മളെ പാറ്റേൺ വെച്ചിട്ട് കട്ട് ചെയ്യുന്നില്ല. ഓരോ സൈസിനനുസരിച്ച് നമ്മൾ നോക്കിയിട്ട് ചെക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യാണ് ചെയ്യണത്. ഓക്കെ, കട്ടിങ് സെക്ഷനിലേക്കാണ് ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത്. നമ്മളെ കട്ടിങ് ഷേപ്പ് ചെയ്യൽ ഒക്കെ കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ സ്റ്റിച്ചിങ്ങൊക്കെ മാറും. ജേഴ്സി ഇതേപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യും, ഉഷാറായിട്ട് ചെയ്യും, ഉഷാറായിട്ട് ചെയ്യുകയാണ്. ഓക്കെ അല്ലേ അമീർക്ക? ഓക്കെ ഓക്കെ ഓക്കെ, ഉഷാറായിട്ട് ചെയ്യും. അതേപോലെ ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത സാധനം അതേപോലെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഈ പറഞ്ഞ പ്രോസസ്സുകളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ ജേഴ്സി ആയിട്ട് മാറും. ഓക്കെ, എങ്ങനെയുണ്ട്? സെറ്റല്ലേ? ഫ്രണ്ടും ബാക്കും. ഇനിയിപ്പോൾ ഇത് നൂല് വെട്ട പ്രോസസ്സാണ്. അതിലിപ്പോൾ നൂല് വെട്ടേണ്ട ഐറ്റംസ് അവിടെ ഉണ്ട്. ഈ ജേഴ്സിയിലൊക്കെ നൂലിട്ട സാധനങ്ങളൊക്കെ കഴിഞ്ഞാണ് ജേഴ്സി. ഇതേപോലെ സ്റ്റിച്ചിങ് കഴിഞ്ഞ് കൊറിയർ പോലെ ഐറ്റംസ് ആണ്. ആണോ ജേഴ്സി എപ്പിടി ഇருக்கு? நல்லா இருக்கு. ഓക്കെ, അപ്പോൾ ഇതേപോലെ ജേഴ്സികൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിപ്പോൾ നൂലിട്ട് പാക്ക് ചെയ്യാന്നുള്ള ഇത് മാത്രമേ അതിൽ ബാക്കിയുള്ളൂ. അതുകൊണ്ട് ചെയ്ത സാധനം കൊറിയർ ആക്കും. ഇതാണ് ഇപ്പോൾ ജേഴ്സിൻ്റെ ഏകദേശം ഒരു മേക്കിങ് പ്രോസസ്സ് കാര്യങ്ങൾ. ഓക്കെ, ഈ ജേഴ്സി എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല, ഇത് പ്രിന്റ് പോവും. അതേപോലെ ബാക്കിയുള്ള ഇതിൻ്റെ ഡീറ്റെയിൽസ് ഇങ്ങനെ ഓരോന്നും ചോദിക്കും. ഒരുപാട് സംശയങ്ങളാണ്, ഒരുപാട് സംശയത്തിൽ തീർന്നു എന്നുണ്ട്. ഇനിയും സംശയം ഉണ്ടെങ്കിൽ ഇനിയും ചോദിച്ചോളി, നമുക്ക് ഇനിയും തീർക്കാം. Okay, set.